അതറിഞ്ഞു, അത്ര സ്പീഡിൽ അടച്ചിട്ട് അടയും.
ആണല്ലേ?
നമ്മൾ നോർമൽ അടക്കണ അടക്കൽ അടക്കി കഴിഞ്ഞാൽ അടയില്ല. അല്ല, ഇങ്ങനെ വീടിട്ട് കഴിഞ്ഞാൽ വെഹിക്കിൾ ഉണ്ടാവില്ലേ?
അത് അവനല്ലല്ലോ ഓടിക്കണേ.
അത് ഞാൻ ഇട്ടാലല്ലേ.
ഇല്ല, കോ കോ ഡ്രൈവർ ഇട്ട് കഴിഞ്ഞാൽ സീനാവില്ലേ?
അതിനെ കോ ഡ്രൈവർക്ക് എന്ത് ശ്രദ്ധയാ മാറുന്നേ?
അങ്ങനെയൊന്നുമില്ല.
ഡ്രൈവിംഗ് ക്യാബിൻ്റെ അകത്ത് ഇരുന്നിട്ട് വീഡിയോ എടുത്തിടരുതെന്നുള്ള ഒരു ഇതാണ് ഞാൻ കണ്ടുള്ളൂ. സോ ഗൈസ്, അപ്പോൾ ട്രൈബ്സ് ചാനൽ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ മാരുതി സുസുക്കിയുടെ പ്രൊഡക്ഷനിലല്ല ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയെടുത്തിട്ടുള്ള ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ പതിനയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു മോഡലിന്റെ കുറച്ച് നെഗറ്റീവ് സൈഡ്സ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം ഈ ഒരു മോഡൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു മോഡലാണ്. അപ്പോൾ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഇപ്പോൾ സെക്കൻഡ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു മോഡലിന്റെ സെക്കൻഡ് ആണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് കെനോ ബേബി, നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഇതിന്റെ ഓണർ. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യേണ്ട പതിനയ്യായിരം കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിച്ച് ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കുറച്ച് പോസിറ്റീവ് സൈഡ്സ് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ വാഹനം ഇത്രയധികം ജനശ്രദ്ധ നേടാനുള്ള കാരണം. റീസെയിൽ വാല്യൂ ഉള്ള ഒരു വാഹനമാണ്. അതുപോലെ തന്നെ മൈലേജ് കാര്യങ്ങൾ, കംഫർട്ട് കാര്യങ്ങളെല്ലാം ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ തരുന്നൊരു വാഹനമാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതിലുപരി നമുക്ക് ഇതിന്റെ നെഗറ്റീവ് സൈഡ്സിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇത്രയും നിനക്ക് പെട്ടെന്ന് തോന്നിയ നെഗറ്റീവ് സൈഡ്സ് കാര്യങ്ങൾ?
ആദ്യം പറയാനാണെങ്കിൽ പോസിറ്റീവ് സൈഡ്സ് എന്ന് പറയാനായിട്ട് എനിക്ക് ആകെപ്പാടെ മൂന്ന് കാര്യം ഇതിൽ തോന്നിയിട്ടുള്ളൂ.
ആ ആ
ഒന്നാമത്തെ കാര്യം മൈലേജാണ്. ലോങ്ങൊക്കെ പോണ സമയത്ത് എങ്ങനെ നോക്കിയാലും ഒരു ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് മൈലേജ് കിട്ടും.
കിട്ടുന്നുണ്ട് ലോക്കല്.
അല്ല, ലോക്കൽ ഓടിയാലും ഈ പറഞ്ഞ പോലെ ഇരുപതിൻ്റെ ഉള്ളിൽ എങ്ങനെയായാലും കിട്ടുന്നുണ്ടാവും. കാരണം ഇത്ര നാൾ ഉപയോഗിച്ചിട്ട് എനിക്ക് അങ്ങനെ തന്നെ തോന്നിയേക്കണം. ഇതുവരെ വണ്ടി അവിടെ ഓഫായി പോയിട്ടൊന്നുമില്ല.
അതുപോലെ തന്നെ സർവീസ് കോസ്റ്റും കാര്യങ്ങളെല്ലാം
സർവീസ് അതാണ് രണ്ടാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം സർവീസ് കോസ്റ്റാണ്. അത് ബാക്കിയുള്ള കമ്പനികൾ വെച്ച് നോക്കുമ്പോൾ മാരുതിയാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് പറ്റും.
അഫോർഡബിൾ ആണ്.
പിന്നെ മൂന്നാമത്തെ കാര്യം റീസെയിൽ വാല്യൂ ആണ്. വിറ്റ് കഴിഞ്ഞാലും നമുക്ക് കയ്യിൽ നിന്ന് ഒരുപാട് കാശുമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. ഈ മൂന്ന് കാര്യമല്ലാണ്ട് എനിക്കിതിലധികം പോസിറ്റീവായിട്ട് പറയാനുണ്ട്.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മാരുതിയുടെ വണ്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ള ഒരു കാര്യം ഈ ഒരു മൂന്ന് കാര്യമാണ്. അതായത് ഏറ്റവും കൂടുതൽ നമുക്ക് വണ്ടിയെ പറ്റി അറിയുന്ന സമയങ്ങൾ മുതൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോ ഇതിന്റെ നെഗറ്റീവ് സൈഡ്സിലേക്ക് പോകുന്ന കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ നിനക്ക് ഈ വണ്ടി ഓടിച്ചിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ?
മെയിനായിട്ട് ആദ്യം തന്നെ പറയാൻ, നമ്മൾ വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് നാല് പവർ വിൻഡോയും കാര്യങ്ങളെല്ലാം അടച്ചിട്ടേക്കാണെങ്കിൽ ഡോർ അടയ്ക്കത്തില്ല.
ആ
ഡോർ അടയ്ക്കുന്ന സമയത്ത് നമ്മൾ കാഷ്വലായിട്ട് അടയ്ക്കാൻ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റത്തെ ഡോർ അടയില്ല.
അടയില്ല,
എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എയർ വന്ന് കംപ്രസ് ആയിട്ട് ഡോറ് അടയാത്തതെന്നാണ് കമ്പനിക്കാർ പറയണത്.
അടയാതെ
ആ ടൈമിൽ ഏതെങ്കിലും ഒരു വിൻഡോ കുറച്ച് താഴ്ന്നു കിടക്കുവാണെങ്കിൽ അടഞ്ഞോളൂ.
കുഴപ്പമില്ല, അടഞ്ഞു.
ഞാൻ ആദ്യം കംപ്ലൈൻറ്റാന്ന് ഓർത്തോണ്ടിരുന്നത്, അതിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കും ഓർത്ത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്വിഫ്റ്റ് ഇങ്ങനെയാണെന്ന് അവരുടെ അടുത്ത് പറഞ്ഞത്.
ഈ പ്രൊഡക്ഷനിൽ ഇറങ്ങി അല്ലെങ്കിൽ ഈ ഒരു ഇയറിൽ ഇറങ്ങിയിരിക്കുന്ന എല്ലാ വണ്ടികൾക്കും ഈ ഒരു കംപ്ലൈന്റ് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ.
കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഒരു മൈലേജ് മാക്സിമം കൂട്ടാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ട്. B S three B S four വെച്ച് നോക്കുമ്പോൾ ബി എസ് സിക്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തോ മുന്നൂറ് നാനൂറ് കിലോ അടുത്ത് കുറഞ്ഞിട്ടുണ്ട്.
ആ ഏകദേശം കുറച്ചിട്ടുണ്ട്
അതിനനുസരിച്ച് വണ്ടിക്ക് ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിൽ മണ്ടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ബോഡി റോളായിരിക്കും, നമുക്ക് കയ്യിൽ നിൽക്കില്ല.
ഓടി
പിന്നെ രണ്ടാമത് ഈ പറഞ്ഞ പോലെ ഒരു എൺപത് തൊണ്ണൂറിലൊക്കെ പോയി വളവ് എടുത്താലും കയ്യിൽ നിൽക്കില്ല, വണ്ടി പാളിപ്പോകത്തേ ഉള്ളൂ.
വണ്ടി കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ആ
പിന്നെ പറഞ്ഞ പോലെ ഒരു ആക്സിഡൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പണ്ടത്തെ പപ്പടം എന്ന് പറഞ്ഞ ബലേനോനെ പോലെ സ്വിഫ്റ്റിനിപ്പോൾ പറയാം.
ഈ പറഞ്ഞ പോലെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അതുപോലെ തന്നെ മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കി ഒരു വണ്ടി എടുക്കുമ്പോൾ അത് ഓഫ്കോഴ്സ് നിങ്ങളുടെ ചോയ്സ് ആണ്, നിങ്ങളുടെ കാര്യങ്ങളാണ്. പക്ഷെ അന്നേരം നമ്മുടെ നമ്മുടെ സേഫ്റ്റി, നമ്മൾ ഇത്രയും പൈസ കൊടുക്കുന്ന സമയത്ത് സേഫ്റ്റി നോക്കേണ്ടതാണ്, അത് നിങ്ങളുടെ ചോയ്സ് ആണ്. എന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയണമല്ലോ. ഒരു ബോഡി ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഈ പറഞ്ഞ പോലെ ഇല്ല ഇല്ലാന്നല്ല, പൂർണ്ണമായിട്ടും ഇല്ലാന്നല്ല, എന്നാലും
ഇല്ലില്ല, ഒരു ആക്സിഡന്റ് മിക്ക വണ്ടികളും കണ്ടിട്ടില്ല ആക്സിഡന്റ്.
ആ ആക്സിഡന്റ് ആയി.
ഏറ്റവും കൂടുതൽ സ്വിഫ്റ്റ് ആക്സിഡന്റ് പറ്റി മറിഞ്ഞേക്കണത് മിക്കതും വളവെടുത്ത് വീശി പോയേക്കണതും.
പക്ഷെ പുതിയ വണ്ടിയിൽ എനിക്ക് തോന്നുന്നു സിക്സ് എയർ ബാഗ്സ് ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ അതും അതുണ്ട്, ഇതിനത്ര ഇല്ല.
ആ
പിന്നെ പിന്നെ പറയുകയാണെങ്കിൽ സാധാരണ ഒരു അത്യാവശ്യം ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന വണ്ടികളുടെ ബ്രൈറ്റ് ലൈറ്റിൻ്റെ അടുത്ത് നമ്മുടെ ഈ വണ്ടിയുടെ ഡിം ലൈറ്റ് എത്തത്തുള്ളൂ. ഞാൻ പറഞ്ഞത് വി എക്സ് ഐ വണ്ടിയുടെ കേട്ടോ, എനിക്ക് അതിൻ്റെ
ആ ഈ ഒരു വണ്ടി വി എക്സ് ഐ മോഡലാണ്. ഇസഡ് ഇസഡിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം.
കാരണം രാ രാത്രിയാണെങ്കിൽ പോലും നമുക്ക് അത്ര വിസിബിലിറ്റി കാര്യങ്ങൾ അങ്ങനെ ഒന്നും കിട്ടാറില്ല.
ആ
കാരണം ബാക്കിയുള്ള വണ്ടികളുടെ ബ്രൈറ്റിൻ്റെ അടുത്താണ് ഇതിൻ്റെ ഡിം, അല്ല ഡിമ്മ് ഇതിൻ്റെ ബാക്കിയുള്ള വണ്ടികളുടെ ബ്രൈറ്റിൻ്റെ അടുത്ത് എത്തത്തുള്ളൂ.
ഏറ്റവും കൂടുതൽ നമുക്ക് നൈറ്റ് വേണ്ട ഒരു കാര്യമാണ് വിസിബിലിറ്റി എന്നുള്ളത്. വണ്ടിയുടെ വിസിബിലിറ്റി കമ്പാരിറ്റീവ്ലി കമ്പാരിറ്റീവ്ലി അല്ല, ഒട്ടും ഇല്ലാന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ മെയിനായിട്ട് വേറെ മറ്റു കാര്യം,
അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് അഞ്ച് പേർക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ടൊന്നും ഈ വണ്ടിയിൽ യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല. പ്രത്യേകിച്ച് നാല് പേർക്ക്, പ്രത്യേകിച്ച് ലോങ് പോകുമ്പോൾ അഞ്ച് പേർക്ക് ഒരിക്കലും ഇതിൽ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല.
ഏറ്റവും കംഫർട്ട് എന്ന് പറയുന്ന ഒരു നാല് പേര്,
കാരണം ആ അതെ
ഒരു ഫാമിലി കാർ എന്ന് പറയുമ്പോൾ ഒരു നാല് പേർക്ക് ഏറ്റവും ഭംഗിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു തരത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ പവർ കാര്യങ്ങളൊക്കെ
പവർ കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പണ്ടത്തെ ബി എസ് ത്രീ പോലെയുള്ള വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ സ്വിഫ്റ്റ് മാക്സിമം വണ്ടിയുടെ പവറും വെയിറ്റും കുറച്ചിട്ടാണ് ഈ മൈലേജിലേക്ക് എത്തിയേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
കുറച്ചു, മൈലേജ്
കാരണം വണ്ടിക്ക് കയറ്റം മെയിനായിട്ട് കയറ്റം വലിയ ബി എസ് സിക്സ് വണ്ടികൾക്ക് പൊതുവെ എല്ലാ പെട്രോൾ വണ്ടികൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. കയറ്റം വളരെ കയറ്റം തന്നെയല്ല, വലിയ പിക്കപ്പ് ഭയങ്കര കുറവായിരിക്കും.
ആ കുറവാണ്.
പിന്നെ കയറ്റം കയറുന്ന സമയത്താണെങ്കിൽ പോലും അഡ്വാൻസ് ഗിയർ കൊടുത്തില്ലെങ്കിൽ വണ്ടി ജോയിൻ്റ് അടിച്ചിരുന്നു.
ആ ഹാ
പിന്നെ പവറിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ പോലും നമുക്കൊരു ഗിയർ ഡൗൺ ചെയ്താലും അത്ര വലിയ കോൺഫിഡൻസ് കാര്യങ്ങളൊന്നും കിട്ടില്ല.
വലിയ
അതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് വണ്ടിയിൽ തോന്നിയിട്ടുള്ളത്. പതിനയ്യായിരം കിലോമീറ്റർ ഓടിച്ചിട്ട് അതിൽ പതിനയ്യായിരത്തിൽ പതിനയ്യായിരം ഞാനല്ല ഓടിച്ചത്, ഒരു പതിനായിരം കിലോമീറ്റർ എന്തായാലും ഞാൻ ഓടിച്ചേക്കുന്നത്.
ആ ഹാ ഹാ സോ ഗൈസ്, അപ്പോൾ വളരെ ചെറിയൊരു വ്ളോഗാണ്. കാര്യം മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്നുള്ളൊരു വാഹനം വളരെയധികം ജനശ്രദ്ധ, ഞാൻ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഒരുപാട് പേര് ഇത് എടുക്കാനൊക്കെ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെ നിൽക്കുന്നവരുടെ ഇടയിലേക്ക് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിശ്വസിക്കുന്നു. So see in the next video. Till then take care, bye bye.